ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കടല വെച്ചിട്ട് നമുക്ക് എളുപ്പം റെഡിയാക്കാൻ പറ്റുന്ന പുട്ടിൻ്റെയും ചോറിൻ്റെയും എല്ലാം കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കടല മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. കടല മുളകിട്ടത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 240 ml കപ്പിൽ ഒരു കപ്പ് കടല സോക്ക് ചെയ്ത് വെച്ചതാണ് എടുത്തിട്ടുള്ളത്. ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് നമുക്ക് ആദ്യം കുക്കറിലോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം ഞാനൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടല കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കുള്ള അല്പം ഉപ്പ് കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 2 വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 3 വിസിൽ വരുന്നവരെ ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നന്നായി ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുളകിട്ടെടുക്കണം. കടല മുളകിടാനായിട്ട് ഒരു പാൻ വെച്ച് അതിൽ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്തെടുക്കുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു 4 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ച 2 മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. 20 വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കളറൊന്ന് മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. നമുക്കല്പം വേപ്പില കൂടെ ഈ സമയം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സവാളയും വെളുത്തുള്ളിയെല്ലാം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഓവറായിട്ട് ഇത് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ സമയം നമുക്കിതിലോട്ട് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ഇതിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് കടല മുളകിടുന്നത്. ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനായിട്ടാണ് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി പൊടികളുടെ റോസ് സ്മെല്ലെല്ലാം ഒന്ന് മാറി വരണം. സിമ്മിൽ വെച്ചിട്ട് തന്നെ ഇത് ഇളക്കി കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പൊടികളുടെ റോസ് സ്മെല്ലെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വേവിച്ച് വെച്ച കടല കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് മാറ്റാം.
kadalamulakittathu ഇപ്പോൾ റെഡിയായിട്ട് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.